പ്രവാസികളെ ചോറും കൂട്ടാൻ എന്തൊക്കെ നോക്കിയാലോ ഇന്നത്തെ. ഇന്നിതാ നല്ല നാടൻ ചോറൊക്കെ ഇതാ സാമ്പാറാട്ടോ. സാമ്പാർ പറഞ്ഞാൽ എല്ലാ കലക്ക സമാധി ഇട്ട് വെച്ച സാമ്പാർ, എനിക്ക് ഉണക്കമുളകൊക്കെ ഇട്ട് വെച്ച സാമ്പാറാട്ടോ. എന്താ പറയാ, പിന്നെ ഇന്ന് ഫുള്ള് വെജിറ്റബിൾ ആട്ടോ. അവിയല്, പിന്നെ ബീട്രൂട്ട്, ഉരുളക്കിഴങ്ങ്, ഇങ്ങനെ എല്ലാ ഐറ്റംസും ഇട്ട് വെച്ചൊരു വേറെ വെറൈറ്റി കൂട്ടാനും. പിന്നെ ഇതാ അപ്പോൾ പപ്പടം ഉണ്ട്, നമ്മൾ അച്ചാറുണ്ട് കേട്ടോ. അപ്പൊ പപ്പടം മാറ്റി വെച്ച് ഇത് നമ്മളെ വെറൈറ്റി കൂട്ടാനും അവിയലും, പിന്നെ നമ്മളതാ അച്ചാറും, പിന്നെ ഉണക്കമുളകൊക്കെ ഇട്ടിട്ട് നമ്മളൊരു കുഴ കുഴച്ചിട്ടാ, ആ പപ്പടം പൊടിച്ചിട്ടില്ല, പപ്പടം കൂടി കൂട്ടി കുഴച്ചിട്ട് ഒരു ഉരുള ഉണ്ടാക്കിയാവോ പോരെ. ഇന്ന് ഫുള്ള് വെജിറ്റബിൾ ആവോണ്ടേ നല്ല ഉസാറ സംഭവം. ഒരു ഉണക്കമീന്റെ പൊട്ടിന്റെ കുറവും കൂടി ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഐറ്റംസ്. ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് കാണാം. നല്ല രസം കേട്ടോ, വെജിറ്റബിൾ ആവുകൊണ്ട് പപ്പടം നല്ല പൊളി. അടുത്തൊരു വീഡിയോ കാണാം. Okay, bye.